Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഡെയിലി വെയർ, കോളേജിലും ഓഫീസിലും ഒരു എന്താ പറയുക, ഒരു ഒഫീഷ്യൽ അല്ലെങ്കിൽ ഫോർമൽ വെയർസിന്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു മേക്കപ്പ് ആണ് ചെയ്യാൻ പോകുന്നത്. I shadow ഒന്നും യൂസ് ചെയ്യാതെ നമുക്കൊരു 5 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ്സിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കപ്പ് റൂട്ടീൻ. അപ്പം നമുക്ക് നോക്കാം എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വളരെ കുറച്ച് മാത്രം മേക്കപ്പ് പ്രോഡക്ട്സ് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഐബ്രോസ് ആണ്. ഐബ്രോ ഫില്ല് ചെയ്യാണ് ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന, യൂഷ്വലി യൂസ് ചെയ്യുന്ന എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ യൂഷ്വലി യൂസ് ചെയ്യുന്ന ഒരു ക്രീമി പെൻസിലാണ്. ഇപ്പം ഞാൻ എൻ്റെ പേഴ്സണൽ യൂസിന് എടുക്കുന്നതുകൊണ്ട് അത് എന്താ പറയുക, ഷാർപ്പൻ ചെയ്ത് ഷാർപ്പൻ ചെയ്ത് ഇത്ര എത്തിയിട്ടുണ്ട്. സോ നമുക്കത് യൂസ് ചെയ്തിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്യാം. ഒരുപാട് ഓവർ ആക്കാതെ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നമ്മളിപ്പോൾ ക്രീമി ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്താ പറയുക, ഐബ്രോസ് ഫില്ല് ചെയ്ത ശേഷം ഒന്ന് കോമ്പ് ചെയ്യാൻ വേണ്ടി മറന്നു പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ കോമ്പ് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുഞ്ഞായിട്ട് കട്ട പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ചാൻസസ് ഉണ്ട് നമ്മൾ ക്രീമി പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ബെറ്റർ അത് കഴിഞ്ഞിട്ടും അതിന് മുന്നേയും ഒന്ന് ഫില്ല് ചെയ്യുന്നതിന് മുന്നേയും ശേഷവും ഒന്ന് കോമ്പ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ഐലൈനറാണ്. ഇത് സുഡിയോന്ന് വാങ്ങിയിട്ടുള്ളൊരു ഐലൈനറാണ്. ഇതിനൊരു മെറ്റാലിക് ഷെയ്ഡുണ്ട്, ചെറിയൊരു ഷിമ്മറുണ്ട്. അപ്പോൾ അത് I shadow use ചെയ്യാത്തത് കൊണ്ട് തന്നെ ചെറിയൊരു ഷിമ്മറുള്ള ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. അത് തിൻ ലൈൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഞാൻ അധികം ഒത്തിരി ഐലൈനർ എഴുതാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. ഒത്തിരി ഐലൈനർ എഴുതാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം നമ്മൾ I shadows ഒന്നും യൂസ് ചെയ്യുന്നില്ല. കുറച്ച് കട്ടിക്ക് നമ്മൾ ഐലൈനർ എഴുതിയാലും കുഴപ്പമില്ല. അപ്പം ഞാൻ അത്ര അധികം അത് ഇഷ്ടപ്പെടുന്ന ആളല്ലാത്തതുകൊണ്ട് തന്നെ ഒരു തിൻ ലൈനാണ് കൊടുക്കുന്നുള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പിന്നെ നിങ്ങളെല്ലാവരും ഐക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് മസ്കാര. അത് എന്താ പറയുക, ഐയുടെ ഭംഗി കുറച്ചും കൂടെ കൂട്ടും. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. യൂഷ്വലി നിങ്ങളെൻ്റെ വീഡിയോസ് കാണുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന മെബിലൈൻ്റെ സ്കൈ ഹൈ എന്ന് പറഞ്ഞ മസ്കാര തന്നെയാണ്. അപ്പോൾ ആ മസ്കാര കൊണ്ട് തന്നെ നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം.
എനിക്കാണെങ്കിൽ അത്ര അധികം ഐലാഷസ് ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ ഈ എന്താ പറയുക, ഇതുകൊണ്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോഴാണ്, മസ്കാര കൊണ്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചിങ്ങനെ ഐലാഷ് തോന്നിക്കുക. അപ്പോൾ കണ്ണിന് കുറച്ചും കൂടെ ഭംഗി വരുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ഡെയിലി വെയർ ആണെങ്കിൽ നിങ്ങൾ വാട്ടർ പ്രൂഫ് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാ ദിവസവും വാട്ടർ പ്രൂഫ് യൂസ് ചെയ്യുന്ന അത്ര നല്ലതെന്ന് എനിക്ക് തോന്നുന്നില്ല. വാട്ടർ പ്രൂഫ് അല്ലാത്തത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ എന്താ പറയുക, നിങ്ങൾ ഇടയ്ക്ക് ടച്ചപ്പ് ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ എന്താ പറയുക, വാട്ടർ പ്രൂഫ് യൂസ് ചെയ്യാം. അപ്പം ഒത്തിരി സമയം ഇത് നീണ്ടു നിൽക്കും. ഇല്ല, നിങ്ങൾക്ക് ഇടയ്ക്ക് ഇത് റീടച്ച് ചെയ്യാൻ ടൈം ഉണ്ടെങ്കിൽ വാട്ടർ പ്രൂഫ് യൂസ് ചെയ്യാത്തതാണ് എപ്പോഴും ബെറ്റർ. ഇനി എനിക്കെപ്പോഴും കുറച്ചും കൂടി ഡാർക്ക് ലിപ്സ്റ്റിക്സ് യൂസ് ചെയ്യാനാണ് ഇഷ്ടം. പക്ഷെ ഇന്ന് ഞാൻ നമ്മുടെ മെബിലൈൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഷെയ്ഡായിട്ടുള്ള ന്യൂഡ് ന്യൂവാൻസ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു ഡാർക്ക് ലിപ് ലൈനർ ഉപയോഗിക്കുകയാണ്. ന്യൂഡ് ന്യൂവാൻസ് കുറച്ചൊരു എന്താ പറയുക, ന്യൂഡ് ഷെയ്ഡല്ലേ, സോ അതുകൊണ്ട് കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ലിപ് ലൈനർ യൂസ് ചെയ്യണം. അപ്പോൾ ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് നമുക്ക് ലിപ്പ് ലൈൻ ചെയ്യാം. ഒരു ബർഗൻഡി ഷെയ്ഡാണ് ഞാൻ ലിപ്പ് ലൈൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ബർഗൻഡി ഷെയ്ഡാണ്. ഞാൻ എപ്പോഴും സംസാരിക്കുന്ന പോലെ തന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കുറച്ച് തെറ്റിച്ചാ പറഞ്ഞത്, മാൾസിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. അത് മാൾസിൻ്റെ അല്ല, സ്വിസ് ബ്യൂട്ടിയുടെ ആണ് ഈ ലിപ് ലൈനേഴ്സ്. അപ്പം സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ലിപ് ലൈനർ ബർഗൻഡി ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ന്യൂഡ് ന്യൂവാൻസ് ഒന്ന് ലിപ്പിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ ന്യൂഡായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ്. അപ്പൊ നമുക്ക് നോക്കാം, ഞാൻ അങ്ങനെ അത്ര അധികം യൂസ് ചെയ്തിട്ടില്ല, സ്റ്റിൽ നമുക്ക് നോക്കാം ഇത് എങ്ങനെ വർക്ക്ഔട്ട് ആവുന്നു. ഓക്കെ, അപ്പൊ ഞാൻ രണ്ടാമതൊന്നും കൂടെ, എനിക്ക് ലിപ്പ് കുറച്ച് ലൈൻഡ് ആയിട്ടിരിക്കുന്ന ഇഷ്ടമായതുകൊണ്ട് ഒന്നും കൂടെ ഞാൻ ലിപ്പ് ലൈൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള സംഭവമാണ്. എനിക്ക് ഡെയിലി വെയർ ആയിട്ട് ബ്ലഷ് അങ്ങനെ യൂസ് ചെയ്യുന്ന ഇഷ്ടമല്ല. പക്ഷെ ഡെയിലി വെയർ ആയിട്ട് ബ്ലഷ് യൂസ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലഷ് ഉപയോഗിക്കാൻ ഇഷ്ടമാണെങ്കിൽ ബ്ലഷ് യൂസ് ചെയ്യാം, ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം. ഞാൻ സ്ഥിരമായിട്ട് ഡെയിലി വെയർ ആയിട്ട് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരാളല്ല, എനിക്കത് അത്ര താല്പര്യമില്ല. പിന്നെ നമ്മളുടെ യൂഷ്വലി ചെയ്യുന്ന സ്കിൻ കെയർ, അതിപ്പോൾ മോയ്സ്ചറൈസർ ആയിരിക്കാം, നിങ്ങൾ യൂസ് ചെയ്യുന്ന സെറം ഉണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം യൂസ് ചെയ്ത ശേഷമായിരിക്കണം ഇപ്പം ഞാനിപ്പോൾ ചെയ്ത ഈ ഒരു റുട്ടീൻ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.